ബീഹാറിനെ ബീഡിയോട് ഉപമിച്ച് വെട്ടിലായി കേരളത്തിലെ കോൺഗ്രസ്. വി ടി ബൽറാം ചുമതല വഹിക്കുന്ന സോഷ്യൽ മീഡിയ വിഭാഗത്തെ പിരിച്ചുവിടും. വി ടി ബൽറാമാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ അധ്യക്ഷൻ. വിവരങ്ങളുമായി ഇപ്പോൾ നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. നൃപൻ, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് കേരളത്തിലെ കോൺഗ്രസ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നേരത്തെ ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട് KPCCയോട് വിശദീകരണം തേടിയിരുന്ന. ഏതായാലും ബീഡിയിൽ പുകഞ്ഞ് പുറത്താവുകയാണ് വി ടി ബൽറാം.
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം കോൺഗ്രസിന് ദേശീയപരമായി തന്നെ BJPക്ക് ഒരു വടി കൊടുത്തു ഈ വിവാദം ഉണ്ടാക്കിയത്. KPCCയുടെ ഡിജിറ്റൽ വിഭാഗം തന്നെ അങ്ങനെ ഒരു അബദ്ധം കാട്ടി എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. സംസ്ഥാന ലീഡർഷിപ്പിനോട് ഇത് സംബന്ധിച്ച് ഹൈക്കമാൻഡ് വിശദീകരണം തേടിയിട്ടുണ്ട്. എങ്ങനെ സംഭവിച്ചു എന്ന വിശദാംശങ്ങൾ നൽകണമെന്ന വിശദീകരണം തേടിയെന്നതാണ് നമുക്ക് അവസാനം ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഡിജിറ്റൽ മീഡിയ, ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്ന KPCC digital media പിരിച്ചുവിടും എന്ന സൂചനകളോട് പുറത്തു വരുന്നുണ്ട്. പുതിയ പുനഃസംഘടിപ്പിക്കും എന്ന കാര്യം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തത് VT ബൽറാമാണ് അതിൻ്റെ ചുമതലയുള്ളത്. VT Balram നേരത്തെ തന്നെ താൻ ഇത് പദവി ഒഴിയുന്ന സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ നമ്മളിപ്പോൾ ഔദ്യോഗികമായി ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരണം തേടിയപ്പോൾ VT Balram നമ്മോട് പ്രതികരിച്ചത്, അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജിയല്ല, മറിച്ച് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട മറ്റ് ചുമതലകളിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിഷ്കരണം ഈ കാര്യങ്ങളിൽ ഒരു പുനഃസംഘടന അത്യാവശ്യമാണ്. അതിൻ്റെ ഭാഗമായി ഇത് ഒഴിയാനുള്ള സന്നദ്ധത നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അത് പുതിയൊരു ടീമിനെ, നിലവിലുള്ളവരും അല്ലാതെ തന്നെ പുതിയൊരു ടീമിനെ കൊണ്ടുവരാനുള്ള ധാരണ നേരത്തെ തന്നെ KPCC അധ്യക്ഷനെ അറിയിച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വലിയ രീതിയിൽ കോൺഗ്രസിന് ദേശീയപരമായി തന്നെ BJPക്ക് മറുപടി പറയേണ്ട തരത്തിൽ വലിയൊരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചു. അതിൽ ഡിജിറ്റൽ മീഡിയ കേരളത്തിലെ ചുമതലയുള്ള ആൾക്കാർ ഇക്കാര്യത്തിൽ പക്വത കാട്ടിയില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് AICCക്കുള്ളത്. ഒപ്പം തന്നെ ഈ ഡിജിറ്റൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന അവരുടെ നേതൃത്വത്തിൽ പലതരത്തിൽ സോഷ്യൽ മീഡിയയിൽ ലീഡർഷിപ്പിന് തന്നെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. അതിൽ കടുത്ത അതൃപ്തി രമേശ് ചെന്നിത്തലയ്ക്ക് അടക്കമുള്ള നേതാക്കൾക്കുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഇതിൽ നടപടി ആവശ്യപ്പെടണമെന്ന നിലപാട് സ്വീകരിച്ച രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും ഒരു ഘട്ടം കഴിഞ്ഞ ശേഷം VD സതീശനെതിരെ ശക്തമായ സൈബർ ആക്രമണം ഇതേ ഹാൻഡിലുകളിൽ നിന്ന് തന്നെ ഉണ്ടായി എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് മുതിർന്ന നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പോൾ ഈ ഡിജിറ്റൽ മീഡിയ തന്നെ പൂർണ്ണമായി പിരിച്ചുവിടാനുള്ള ആലോചനയിലേക്കാണ് KPCC leadership പോകുന്നത്. സിജു,
നിർമ്മൽ, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോൺഗ്രസ് ഉണ്ടാക്കി വെക്കുന്ന പല പൊല്ലാപ്പുകളും സൈബർ ആക്രമണം, പ്രത്യേകിച്ചും ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾക്കെതിരെ സൈബർ ആക്രമണത്തിന് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ ഈ KPCCയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന് കഴിയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഈ മുതിർന്ന നേതാക്കളടക്കം നേരത്തെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കണം ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് നീങ്ങുന്നത്.
തീർച്ചയായും ഇത് ഈ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം നൽകണം. ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്ത് തീരുമാനമാണ് സൈബർ ടീം എടുക്കേണ്ടത് എന്ന കാര്യത്തിലേക്കുള്ള ഒരു ആശയ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേക മീഡിയ സെല്ലിനെ രൂപീകരിച്ചിട്ടുള്ളത്. സൈബർ വിഭാഗത്തിൻ്റെ ചുമതല അതുകൊണ്ട് തന്നെ അത്രയോടുകൂടി പാർട്ടി നയം എന്താണ് എന്ന കാര്യം ഉടൻ തന്നെ സൈബർ ഹാൻഡിലുകളിൽ അറിയിക്കണമെന്നതാണ്. പക്ഷേ പല വിഷയങ്ങളിലും വ്യക്തത വരുത്താനും കഴിയുന്നില്ല. വിവാദ വിഷയങ്ങളിലെല്ലാം പാർട്ടി പ്രതിരോധത്തിലാവുമ്പോൾ വല്ലാത്ത രീതിയിൽ ലീഡർഷിപ്പിനെ ഒറ്റതിരിഞ്ഞ് അതിൽ നിലപാട് പറയുന്ന നേതാക്കളെ, വനിതാ പ്രവർത്തകരെ, മഹിളാ നേതാക്കളെയൊക്കെ തന്നെ ആക്ഷേപിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഉമാ തോമസിനെതിരെ ഉണ്ടായ പ്രതികരണം ഇക്കാര്യത്തിൽ ബിന്ദു കൃഷ്ണയും ഒപ്പം തന്നെ ഷാനിമോൾ ഉസ്മാനും ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ വിഷയത്തിൽ പരസ്യമായി വനിതാ നേതാക്കൾ രംഗത്തെത്തി. അവരൊക്കെ തന്നെ വ്യക്തിപരമായി വളരെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന, വലിയ രീതിയിൽ വലിയ മോശം പരാമർശം നടത്തുന്ന സൈബർ ആക്രമണമുണ്ടായി. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ജാഗ്രത പാലിക്കുന്നതിനും സൈബർ ടീമിന് വ്യക്തമായ രാഷ്ട്രീയ നിലപാട് അറിയിക്കുന്നതിനോ ഈ ടീമിന് കഴിയുന്നില്ല എന്ന വിമർശനം നേരത്തെ തന്നെയുണ്ട്. നേരത്തെ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള നേതാക്കൾ ഇക്കാര്യത്തിലെ പരാതി അദ്ദേഹം പരസ്യമായി തന്നെ പറഞ്ഞതാണ്. അതിനൊന്നും ഈ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന് കഴിയുന്നില്ല എന്ന വിലയിരുത്തലുണ്ട്. ഇപ്പോൾ പാർട്ടിയെ ദേശീയപരമായി തന്നെ ആകെ തന്നെ ഹൈക്കമാൻഡിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ BJPക്ക് അടിക്കാനുള്ള വടി നൽകി, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി ഐക്യത്തിനൊക്കെ തന്നെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള വിമർശനമുണ്ടാകുന്നു. ആ വിമർശനത്തിന് പാർട്ടി ദേശീയ വിഭാഗം മറുപടി പറയേണ്ടി വരുന്നു. അതുകൊണ്ടാണ് വിശദീകരണം ചോദിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന കാര്യം അടിയന്തരമായി പരിശോധിക്കണം. ഒപ്പം തന്നെ ഇതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പുറം തിരുത്തുകയും ഇക്കാര്യത്തിൽ ഇനി ഇങ്ങനെയുള്ള മീഡിയ ടീമുമായി മുന്നോട്ട് പോകരുത് എന്ന നിർദ്ദേശമാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കണം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിൻ്റെ പ്രതികരണം. അദ്ദേഹം പിരിച്ചുവിടുമെന്നുള്ള പദം ഉപയോഗിച്ചില്ല, അത് പുനഃസംഘടിപ്പിക്കുമെന്ന പദമാണ്. ഒപ്പം തന്നെ VT ബൽറാമിൻ്റെ അഭിപ്രായം നേരത്തെ തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്ന വാക്കുകളോട് പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ടീം തന്നെ പിരിച്ചുവിടാനും ആ പുതിയ ടീമിനെ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്ക് KPCC പോകുന്നു എന്ന് വേണം കരുതാൻ. സിജു.